നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 8 വിക്കറ്റിനും 13 പന്ത് ബാക്കി നിൽക്കെയുമാണ് ഡൽഹി ക്യാപിറ്റൽസ് വിജയിച്ചു കയറിയത്. മത്സരത്തിൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയാണ് ഡൽഹി വിജയിച്ചെത്തിയത്. ആകമൊത്തത്തിൽ അടിപതറിയ പ്രകടനമായിരുന്നു ലക്നൌവിൽ നിന്ന് കാണാൻ സാധിച്ചത്. 6 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസിൽ ലക്നൌവിന്റെ പോരാട്ടം അവസാനിച്ചപ്പോൾ 13 പന്തുകൾ ബാക്കി നിൽക്കെ 161 റൺസ് എടുത്താണ് ഡൽഹി അതിന് മറുപടി കൊടുത്തത്. ആദ്യ 10 ഓവറിൽ 87 റൺസ് കൂടി ചേർക്കാൻ ലക്നൌവിന്റെ ഓപ്പണർമാർക്ക് സാധിച്ചിരുന്നു. എന്നിട്ടും തട്ടകത്തിൽ 159 റൺസ് മാത്രമേ ലക്നൌവിന് നേടാനായുള്ളൂ എന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുന്നത്. IPL താരതമ്യേന ഒരു ചെറിയ സ്കോറായിട്ടാണ് ഇതിനെ കാണുന്നത്. ലക്നൌവിന്റെ മധ്യനിര ടീമിനെ ചതിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. ലക്നൌ ബാറ്റിംഗ് നിര നിരാശപ്പെടുത്തിയതിന് പിന്നാലെ നായകൻ ഋഷഭ് പന്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ടിറങ്ങിയ ഋഷഭ് 2 പന്ത് മാത്രം ശേഷിക്കെയാണ് ക്രീസിലേക്ക് എത്തുന്നത്. ഏഴാമനായി ക്രീസിലെത്തിയ ഋഷഭ് അവസാനത്തെ 2 പന്തും പാഴാക്കി ഡക്കിന് മടങ്ങി. സ്ഥിരമുള്ളതുപോലെ തന്നെ അനാവശ്യ ഷോട്ടിന് മുതിർന്നാണ് ഇത്തവണയും 27 കോടി രൂപ മുടക്കി വാങ്ങിയ ഈ ഒരു താരം കാഴ്ചവെച്ചത്. നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയില്ല എന്ന് മാത്രമല്ല, അവസാന 2 പന്തുകൾ പാഴാക്കുകയും ചെയ്തു. ഋഷഭ് പന്തിന് എന്താണ് ഇത്രയും പേടി എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ലക്നൗ നായകനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 27 കോടി രൂപയ്ക്ക് വാങ്ങിയ മുൻ ഡൽഹി നായകൻ കൂടിയായ ഋഷഭിനെ എന്തിനാണ് ഇനിയും സഹിക്കുന്നത്, ടീമിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഋഷഭിന് സീസണിൽ സാധിക്കുന്നില്ല. 27 കോടി രൂപയുണ്ടെങ്കിൽ കഴിവുള്ള 4-5 കളിക്കാരെ വാങ്ങിക്കൂടെ എന്നും ആരാധകർ ചോദിക്കുകയാണ്. സീസണിലുടനീളം മോശം ബാറ്റിംഗ് നടത്തുന്ന ഋഷഭ് മുൻ ടീമിനെതിരെയും ദുരന്തമായതാണ് ആരാധകർ നിരാശപ്പെടുത്തിയത്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് T20യിൽ മോശമല്ലാത്ത റെക്കോർഡുള്ള താരമെന്ന് പറയപ്പെടുന്നുണ്ട് എങ്കിലും അതിനൊത്ത പ്രകടനമല്ല ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഷോട്ട് പായിക്കാൻ കഴിവുള്ള താരമെന്ന് പറയുമ്പോഴും അവസാനത്തെ പ്രകടനങ്ങളിൽ നിന്നും ഇതൊന്നും ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രകടനമല്ല കാഴ്ചവെക്കുന്നത്. അനാവശ്യമായി പലതും കാട്ടിക്കൂട്ടി വിക്കറ്റുകളൊക്കെ വലിച്ചെറിഞ്ഞാണ് ഋഷഭ് കയറിപ്പോകുന്നത്. അവസാന സീസൺ വരെ താരതമ്യേന മികച്ച പ്രകടനം നടത്തിയിരുന്ന ഋഷഭിന് പക്ഷേ ലക്നൌവിലെത്തിയ ശേഷം മികവ് കാട്ടാൻ സാധിക്കുന്നില്ല. മുൻ ഡൽഹി നായകനായ ഋഷഭ് 3-ാം നമ്പറിലോ 4-ാം നമ്പറിലോ ബാറ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് പേടി കൊണ്ടാണെന്നാണ് ആരാധകർ പറയുന്നത്. നിക്കോളാസ് പൂരൻ മടങ്ങിയ ശേഷം നാലാമനായി അബ്ദുൾ സമദാണ് ബാറ്റിംഗിന് ഇറങ്ങിയത്. 8 പന്തിൽ 2 റൺസ് എടുത്താണ് സമദ് പുറത്തായത്. ലക്നൗ കളി കൈവിട്ടത് ഇവിടെ മുതലാണെന്ന് പറയാം. ലക്നൗ ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്കയെ ഭയന്നിട്ടാണ് ഋഷഭ് ബാറ്റ് ചെയ്യാൻ ഇറങ്ങാത്തത് എന്നാണ് ആരാധകർ ട്രോളുന്നത്. ബാറ്റിംഗിന് ഇറങ്ങി ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഇയാളുടെ തെറി കേൾക്കേണ്ടി വരുമെന്നൊക്കെയാണ് ആരാധകരടക്കം പറയുന്നത്. നിർണായകമായ 2 പന്ത് ബാക്കി നിൽക്കെ ക്രീസിലെത്തിയ ഋഷഭ് ആദ്യ പന്ത് ക്രീസിൽ നിന്ന് കയറി കളിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ഈ പന്ത് കണക്ട് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ ഡോട്ടായി മാറി. അവസാന പന്തിൽ അതിസാഹസികമായ റിവേഴ്സ് സ്കൂപ്പിന് ശ്രമിച്ചാണ് ഋഷഭ് പുറത്തായത്. ഇതാദ്യമായിട്ടുള്ളതുമല്ല, സ്ഥിരം ഉള്ളൊരു കാഴ്ച കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ അത്ഭുതമൊന്നുമില്ല. മര്യാദയ്ക്കുള്ള ഷോട്ട് കളിച്ച് റൺസ് എടുക്കാൻ സാധിക്കാതെ ഋഷഭ് നിർണായകമായ ഒരു റണ്ണെങ്കിലും നേടാൻ ശ്രമിക്കാതെ എന്തിനാണ് ഇത്തരമൊരു ഷോട്ട് കളിച്ചതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. 27 കോടി രൂപ മാത്രമല്ല, ഇന്ത്യൻ ടീമിൽ എ ഗ്രേഡ് സ്ഥാനം. ആ താരമാണ് ഇപ്പോൾ ഇങ്ങനെ ഗ്രൗണ്ടിൽ കടന്ന് നാണം കെട്ടിരിക്കുന്നത്. IPL ചരിത്രത്തിലെ ഏറ്റവും റെക്കോർഡ് തുക വാങ്ങിയിട്ടും ഇതിനോട് നീതി കാട്ടാൻ ഋഷഭിന് സാധിക്കുന്നില്ല എന്ന് നിസ്സംശയം പറയാം. 27 കോടി രൂപ വാങ്ങിച്ചില്ലേ, 27 രൂപയുടെ കളിയെങ്കിലും കളിച്ചുകൂടെ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കഴിഞ്ഞ സീസൺ വരെ ഡൽഹിയുടെ നായകനായിരുന്നു rishabh pant. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി ഡൽഹി വിട്ട ഋഷഭ് ലക്നൌവിലേക്ക് എത്തുകയായിരുന്നു. ഡൽഹി വിട്ട് സീസണിൽ ആദ്യം നേർക്കുനേരെത്തിയ മത്സരത്തിൽ ഋഷഭ് ഡൽഹിയോട് ഡക്കിനാണ് പുറത്തായത്. ഈ സീസണിലെ രണ്ടാം നേർക്കുനേർ പോരാട്ടത്തിലും ഡൽഹിയോട് ഋഷഭ് ഡക്കായി മടങ്ങി. മുൻ ടീമിനോട് ഋഷഭ് കൂറുകാട്ടുന്നതാണോ എന്നാണ് ആരാധകർ ചോദ്യമുയർത്തുന്നത്. കഴിഞ്ഞ 7 വർഷത്തെ കരിയറിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് ഋഷഭ് ഡക്കാവുന്നത്. ഇത് രണ്ടും ഈ വർഷം ഡൽഹിക്കെതിരെയാണ് എന്നതാണ് കൗതുകകരമായ കാര്യം. വെറും 13.25 ശരാശരിയിലാണ് ഋഷഭ് ഈ സീസണിൽ ബാറ്റ് ചെയ്യുന്നത്. 0, 15, 2, 2, 21, 63, 3, 0 എന്നിങ്ങനെ പോകുന്നു ഋഷഭിന്റെ സ്കോർ. ക്യാപ്റ്റനാകാൻ മാത്രമാണോ 27 കോടി രൂപ പ്രതിഫലം വാങ്ങുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല, ഋഷഭിന്റെ ഈ ഒരു പ്രകടനത്തിൽ ടീമുടമയായ സഞ്ജീവ് ഗോയങ്ക ഒട്ടും തന്നെ തൃപ്തനല്ല എന്നാണ് പറയുന്നത്. പരസ്യമായി ഒരു വിമർശനം നടത്താൻ മുതിരുന്നില്ല എങ്കിലും ഡ്രസ്സിംഗ് റൂമിലടക്കം ഋഷഭിനെ കാര്യമായി ശകാരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്രയും രൂപ വാങ്ങിയിട്ട് അതിനൊത്ത പ്രകടനം നടത്തിയില്ലെങ്കിൽ ഏതൊരു ടീം ഉടമയായാലും അത്തരത്തിൽ വിമർശനം കൊടുത്തേക്കും. മാത്രമല്ല, ഋഷഭ് കാണിക്കുന്നതും കുട്ടിക്കളി പോലെ തന്നെയാണ്. കണ്ടത്തിൽ കളിക്കുന്ന പിള്ളേർ പോലും ഇതിനെക്കാട്ടി മാന്യമായിട്ട് ബാറ്റ് ചെയ്യുമെന്നാണ് പൊതുവേ ഉള്ളൊരു വിമർശനം. അതുകൊണ്ട് തന്നെ rishabh pant ഈ രീതിയിൽ കളി കൊണ്ടുപോവുകയാണെങ്കിൽ സഞ്ജീവ് ഗോയങ്ക തന്നെ ചവിട്ടി പുറത്താക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.